നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ ആശാ വർക്കർമാരുടെ സമരം ഇരുന്നൂറ്റി അൻപത്തി ആറാം ദിവസം ഒരു ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തുകയും ഇന്ന് രാവിലെ ഇവർ ക്ലിഫ് ഹൗസിലേക്ക് മാർച്ചുമായി എത്തിയിരുന്നു. പിന്നീട് ഈ പോലീസ് ബാരിക്കേഡ് വെച്ച് മറയ്ക്കുകയും ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്ന് അവരവരുടെ സമരം തുടരുകയും ചെയ്തിരുന്നു. പിന്നാലെ അവരുടെ സ്പീക്കർ അതുപോലെ തന്നെ മൈക്ക് അടക്കമുള്ള പോലീസ് പിടികൂടി. ഉച്ചയ്ക്ക് ശേഷം ഈ സമര രീതി അല്ലെങ്കിൽ ഒരു വഷള കാര്യങ്ങൾ ഒരു വഷളാകുന്ന രീതിയിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ കണ്ടേ മടങ്ങൂ എന്ന വാശി ആശാ വർക്കർമാർ, അതായത് സമരത്തിനോടനുബന്ധിച്ച് ആശാ വർക്കർമാർ അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചു. പിന്നാലെ അവർ ബാരിക്കേഡ് മറികടക്കുകയും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് കടക്കുക ആ ഒരു ലക്ഷ്യത്തോടെ ബാരിക്കേഡ് മറികടക്കുകയുണ്ടായി. പക്ഷെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് വലിയ രീതിയിലുള്ള ഒരു സമരത്തിലേക്കാണ് ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ നീങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് വാഹനം ഒരു തടയുന്ന സാഹചര്യം ഉണ്ടായി. അത് പോലീസ് ചെറുക്കുകയും കുറച്ചുപേരെ അറസ്റ്റ് ചെയ്ത് പ്രവർത്തകരെ മാറ്റുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ഒരു സമര രീതി ഇപ്പോൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വലിയ സമരം കടുപ്പിക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസങ്ങൾ തീർത്തും ചില്ലറ ദിവസങ്ങളല്ല. ഇത്രയും ദിവസം അവരുടെ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടും യാതൊരു രീതിയിലുള്ള മറുപടിയും ഇതുവരെയും അവരുടെ ആവശ്യങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും അവർ സമരവുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോ ഇനി മറുപടി കിട്ടാതെ പിന്മാറില്ല, ഇനി ഈ രീതിയിലായിരിക്കില്ല സമരരീതി, സമരരീതികൾ മാറുമെന്ന് തന്നെ ഒരു മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. മുട്ടാവുന്ന വാതിലുകളൊക്കെ മുട്ടുന്നു, ആശ്രയിക്കാവുന്ന ഇടങ്ങളിലൊക്കെ ആശ്രയിക്കുന്നു, പോകാവുന്ന ഇടത്തൊക്കെ പോകുന്നു, വീണ മന്ത്രിയെ കാണുന്നു, മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നു. പക്ഷെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് ഇനി ഇനി അവർക്ക് മുന്നിലുള്ളത് സമരങ്ങൾ, സമര രീതികൾ മാറ്റുക, സമരം കടുപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ്. അത് തന്നെയാണ് അവർ ഇന്ന് നടത്തിയതും. പക്ഷെ അത് ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ വലിയ രീതിയിൽ വഷളാകുന്ന സാഹചര്യം ഉണ്ടായി. പോലീസ് വാഹനം പ്രവർത്തകർ തടയുന്നു, പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു, ബാരിക്കേഡ് മുകളിൽ കയറുന്നു, അത് മറികടക്കാൻ ശ്രമിക്കുന്നു. വനിതകളുടെ സമരമാണ്, സ്ത്രീപക്ഷ സർക്കാർ എന്ന അഭിമാ സ്ത്രീ പക്ഷ സർക്കാർ എന്ന് പറയുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ഇത്രയും ദിവസമായിട്ടും ഇത്രയും ദിവസം, അതായത് ഒരു എട്ട് മാസത്തോളം ആയിട്ടും ഈ ഒരു വിഷയത്തിൽ ഒരു മറുപടി പോലും കിട്ടിയിട്ടില്ല എന്നത് സർക്കാരിന് മുന്നിൽ വലിയൊരു ചോദ്യമായിട്ട് ഉയരുകയാണ്. എന്തുകൊണ്ട് മറുപടി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി നൽകാൻ കഴിയുന്നില്ല എന്ന ചോദ്യം കൂടി നിലവിൽ ഇവിടെ ശക്തമാകുന്നുണ്ട്. തീർച്ചയായിട്ടും മറുപടിയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സമര രീതികൾ മാറ്റി ഇത്രയും ദിവസം ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ അവർ സമരം എടുക്കുന്നു. അതിന് പിന്നാലെ ക്ലിഫ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയെ കാണണം, ഇനി ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണം എന്ന ലക്ഷ്യത്തോടെ ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്നു. പക്ഷെ ഇവിടെ വെച്ച് സംഭവിക്കുന്നത്, നമ്മൾ രാവിലെ ഈ ഒരു സമരം തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ബാരിക്കേഡൊക്കെ വെച്ച് മറയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അത് പ്രവർത്തകർ കയറിയപ്പോൾ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് അവരെ തടയുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഉച്ചയ്ക്ക് പോലീസ് വാഹനം സമരക്കാർ തടയുന്നു, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ സ്ഥിതികൾ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഇനി എന്തായാലും നേരത്തെയൊക്കെ മലയാളി വാർത്തയോട് പ്രേക്ഷകർ ഈ ഒരു ആശാ പ്രവർത്തകർ പ്രതികരിച്ചപ്പോൾ തീർച്ചയായിട്ടും സമരരീതി കടുപ്പിക്കും, ശക്തി ഇനിയും ശക്തി പ്രാപിക്കേണ്ട അല്ലെങ്കിൽ കുറച്ചുകൂടി കടുപ്പിക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും അത് ശക്തി പ്രാപിക്കും അല്ലെങ്കിൽ സമരരീതി കടുപ്പിക്കും എന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കവേ തന്നെയാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് ഇത്തരത്തിൽ സ്ഥിതികൾ വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും ഇവരുടെ സമരം ഈ രീതിയിൽ തന്നെ, അതായത് കടുപ്പിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തുക, അദ്ദേഹത്തോട് ആവശ്യങ്ങൾ ഉന്നയിക്കുക, ആ ഒരു തലത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന തരത്തിലേക്ക് അവരുടെ സമരം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും അവർ മാറാതെ അത് ഈ സമരം കടുപ്പിക്കുമെന്ന ഒരു ഉറക്കെ വിളിച്ചുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഇതൊരു സ്ത്രീകളുടെ ഒരു സമരമാണ്. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള കാര്യം. പ്രത്യേകിച്ച് ഇത്രയും ദിവസമായിട്ട് സ്ത്രീകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. അവര് വെയില്, അതുപോലെ തന്നെ മഴ, അതുപോലെ തന്നെ മഞ്ഞ്, ഇതെല്ലാം സഹിച്ച് ആ സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടന്ന് അവർ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഇത്രയും ദിവസമായിട്ട് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെ ഏറ്റവും വലിയ സർക്കാരിന്റെ വീഴ്ചയായിട്ട് തന്നെ കണക്കാക്കപ്പെടും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടായില്ല എങ്കിൽ രീതികൾ മാറും, സമര രീതികൾ മാറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോ രാവിലെ മുതൽ ഇവിടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സ്ഥിതി വഷളാകുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് ശരിക്കും സംഭവിച്ചത്?
അരമണിക്കൂർ കൊണ്ട് നമ്മളെ മുഖ്യമന്ത്രിക്ക് തീർക്കാൻ പറ്റുന്ന പ്രശ്നമായിരുന്നു ഇത്. നിങ്ങൾ കണ്ടല്ലേ, ഞങ്ങൾ രാവിലെ വന്നു, ഞങ്ങൾ എട്ട് മാസം കഴിഞ്ഞ എട്ട് മാസം കഴിഞ്ഞല്ലോ ഞങ്ങൾ സഹന സമരമായിരുന്നു. ഒരിക്കൽ പോലും ഒരു ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ ആ സെക്രട്ടേറിയറ്റ് നടയിലിരുന്ന് പല വിധത്തിലുള്ള വലിയ സമരങ്ങൾ നടത്തിയിട്ട് പോലും ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പടിക കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സമരരംഗത്തോട്ട് ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ ഒന്ന് രണ്ട് മൂന്ന് പേര് അങ്ങോട്ട് പ്രവർത്തകർ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം മുദ്രാവാക്യം വിളിച്ചതേ ഉള്ളൂ. അതിനുശേഷമാണ് ഞങ്ങളെ പല കണ്ടല്ലോ, നിങ്ങളെല്ലാ മാധ്യമപ്രവർത്തകരും കണ്ടായിരുന്നല്ലോ പോലീസിന്റെ അതിക്രമം കണ്ടില്ലേ. അപ്പം ഞങ്ങൾ സമരം സമയം താമസിച്ചു പോയി എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളെല്ലാം പോലീസ് നുള്ളിപ്പറക്കി എടുത്തിട്ട് പോയത്. അതിനെയൊക്കെ അടിച്ച് നശിപ്പിച്ച് ഏത് രീതിയിലൊക്കെ ചെയ്യാൻ പറ്റൂ. സ്ത്രീകളുടെ തുണികൾ വരെ വലിച്ചു കീറി. സ്ത്രീകളുടെ അത്ര വനിതാ പോലീസാണ് സാധാരണ ഒരു സമരം കൈകാര്യം ചെയ്യാനുള്ളത്. പക്ഷെ ഇവിടെ വനിതാ പോലീസ് മാത്രമല്ലായിരുന്നു. അത്രയും പിണറായി സർക്കാരിന്റെ അവിടെ നിന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷമാണ് ഈ പോലീസുകാർ ഇന്ന് എട്ട് മാസം ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം ചെയ്തപ്പോഴും ഈ പോലീസുകാരൊന്നും ഞങ്ങളോട് ഒരു രീതിയിലുള്ള ഒരു അതിക്രമം കാണിച്ചിട്ടില്ല. അപ്പോഴ അത്രത്തോളം നിർദ്ദേശം കിട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇന്ന് അടു അകത്തുണ്ടല്ലോ, ഒരു ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ച് ഒന്ന് കാണാനുള്ള ഒരു അനുമതി കിട്ടണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ആ അനുമതി പോലും ഞങ്ങൾക്ക് നിഷേധിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇത്രയും പ്രക്ഷുബ്ധമായ വേണ്ട രീതിയിൽ വന്നത്. അപ്പൊ ആ രീതിയിൽ ഞങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത് ഒരു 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 നൂറ് രൂപ കൂട്ടി ചോദിച്ചപ്പോഴത്തേക്കാണ് എട്ട് ആറ് കോടിയും എട്ട് കോടിയും ഒക്കെ ചെലവാക്കിയിട്ട് അയ്യപ്പ സംഗമമൊക്കെ നടത്തിയ സർക്കാരല്ലേ അറുന്നൂറ് വെറും അറുന്നൂറ് പേർക്ക് വേണ്ടിയിട്ട് ആറ് കോടി രൂപ ചെലവാക്കി. അപ്പോൾ ഈ നൂറ് രൂപ കൂട്ടിച്ചേർന്ന് ഞങ്ങൾക്ക് ആശമാർക്ക് നൂറ് രൂപ കൂട്ടിത്തരാൻ എന്താ ഈ സർക്കാരിന് ഇത്ര മടി? ഏഹ് അതല്ലേ ഞങ്ങൾ ചോദിച്ചോളൂ. ഈ എട്ട് മാസം കൊണ്ട് ഈ നൂറ് രൂപ കൂട്ടി ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ഞങ്ങൾക്ക് അതിനുള്ളൊരു അറിയിപ്പ് കിട്ടിയില്ല. കേന്ദ്രം ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് കൂട്ട് ഓണററി ഇൻസെന്റീവ് സോറി ഇൻസെന്റീവ് കൂട്ടി. എന്നിട്ട് പോലും ഈ സർക്കാർ അതിനെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ആ രീതിയിൽ ആ അതെങ്കിലും ഞങ്ങൾക്ക് തരാനുള്ള അനുമതി പോലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസത്തെ സാലറി ഇന്ന് ഇരുപത്തിരണ്ട് ദിവസമായി, ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ആറ് എട്ട് മാസം കൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പെൻഡിങ് ഒന്നും രണ്ടും മാസം പെൻഡിങ് വന്നിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. അത് ഇത് കഴിഞ്ഞ മാസത്തത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളും ജീവിക്കണ്ടേ? എന്നും സമരം ചെയ്താലേ പറ്റൂ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശമ്പളം തരുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലായിട്ടാണ് പിണറായി സർക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിലെ പണം ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ഞങ്ങളെ മാത്രം ഈ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാൻ ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ അകത്ത് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ആശമാർക്ക് എന്താ സാലറി തരാൻ ഇത്ര ബുദ്ധിമുട്ട്? അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവർത്തകരാ ഞങ്ങളെ പ്രവർത്തകരെ ഒരു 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 ഇതും ഇല്ലാത്ത രീതിയിൽ ഞങ്ങളെ പ്രവർത്തകരെ വിട്ടു തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകരെ ആദ്യം വിട്ടു തരിക. വിട്ടു തന്നതിന് ശേഷം ഞങ്ങൾ ഈ സമരം നിർത്തൂല. ഞങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ എത്ര പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്?
പത്തോളം പേരെ, പത്തിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേരെ അപ്പോഴപ്പോഴായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് കറക്റ്റ് എത്ര പേരാണെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്നാലും പത്തിൽ കൂടുതൽ ആൾക്കാരെ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സാധന സാമഗ്രികളും എല്ലാം പോലീസ് വലിച്ച് താഴെയിട്ട് പൊട്ടിച്ച് അടിച്ച് തകർത്തൊക്കെയാണ് എടുത്തിട്ട് പോയിരിക്കുന്നത്. അത് ഉപയോഗശൂന്യമാക്കിയ അവസ്ഥയിലാണ് ഇപ്പൊ പോലീസുകാർ ചെയ്തിരിക്കുന്നത്.
മൈക്ക് സ്പീക്കറൊക്കെ പൊട്ടിച്ചായിരുന്നു.
അതെല്ലാം തറയിലിട്ട് എല്ലാം തറയിലോട്ട് തള്ളിയിട്ടിട്ടാണ് എടുത്തിട്ട് പോയത്.
അപ്പൊ ഇപ്പൊ ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസങ്ങൾ, അത് ചില്ലറ ദിവസങ്ങളല്ല. ഇത്രയും ദിവസമായിട്ട് ഒരു പരിഹാരം പോലും വിഷയത്തിൽ വന്നിട്ടില്ല. അപ്പോ എന്താണ്
ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് ഇനി ഒരു പ്രതീക്ഷയുമില്ല. ഞങ്ങളുടെ പ്രതീക്ഷ എല്ലാം അസ്തമിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം ഇന്നത്തെ ഈ അതിക്രമം സ്ത്രീകളോട് കാണിച്ച ഇത്രയും പരാക്രമം കൂടെ കണ്ടപ്പോഴത്തേക്ക് ഈ സർക്കാരിനെ ഇനി ഒരു കാലത്തും ഇങ്ങനെ ഒരു ഭരണത്തിലോട്ട് വരരുതെന്നാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആശാപ്രവർത്തകരുടെയും ആഗ്രഹം. ഞങ്ങള് അടുത്ത ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനി വരുന്നല്ലോ അടുത്ത വർഷം ഒരു തുടർഭരണം വേണമെന്ന് പറഞ്ഞല്ലേ സർക്കാർ ഇരിക്കുന്നത്. അതിന്റെ കാര്യം ഞങ്ങൾക്കും അത് ചെയ്യ എങ്ങനെ തീരുമാനിക്കണമെന്ന് നമുക്കും അറിയാം.
എന്തുകൊണ്ടാണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടാകാൻ കാരണം എന്താണ്? അത് ഈ സം- മാട്ടം മാറ്റുന്നു അല്ലെങ്കിൽ ഇതൊക്കെ നശിപ്പിക്കുന്നു, പെട്ടെന്നൊരു പ്രകോപനം.
അത് ആ സമയം ഞങ്ങളെ സമരത്തിന് വേണ്ടിയിട്ട് ഒരു സമയം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയം സമയം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം കൂടെ പറക്കി ഇത്രത്തോളം അതിക്രമം കാണിച്ചത്. അത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് സ്വയം ഞങ്ങൾ തന്നെ മാറ്റിക്കൊടുക്കുമായിരുന്നു. ഇത്രയും കാലം ഈ ആ എട്ട് മാസത്തോളം നല്ല രീതിയിൽ സഹകരിച്ചു പോയ ആ പോലീസുകാർ ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഇതെല്ലാം നിങ്ങളെ ഈ സാമഗ്രികളൊക്കെ ഒന്ന് മാറ്റൂ, നിങ്ങളുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ മാത്രം ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുമായിരുന്നു. പക്ഷെ അതുപോലും ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരാതെയാണ് ഇതെല്ലാം അടിച്ചു തകർത്തെടുത്തിട്ട് പോയത്.
ഇനി മുന്നോട്ടുള്ള രീതികൾ എങ്ങനെ? മുഖ്യമന്ത്രിയെ കാണാൻ തന്നെ ശ്രമിക്കുമോ അതോ മറ്റെന്തെങ്കിലും രീതികളിലേക്ക്
മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിട്ട് മുഖ്യമന്ത്രി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പാവപ്പെട്ട തൊഴിലാളികൾക്ക് കാണാൻ പറ്റുന്ന ആളല്ലല്ലോ മുഖ്യമന്ത്രി. മുഖ്യ ആ രീതിയിലോട്ട് മാറിപ്പോയി. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു പ്രാവശ്യം എല്ലാവർക്കും ഈ ഇരിക്കുന്ന എല്ലാ ആശമാർക്കും അബദ്ധം പറ്റിയതാണ്. ആ അബദ്ധം ഇനി വരാതിരിക്കാൻ തീരുമാനിക്കും, നോക്കാം, അത്രേ പറ്റുള്ളൂ.
കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം?
സമരം മുന്നോട്ട് പോകും. സമരം നമ്മൾ തീരുമാനിക്ക തീരുമാനിച്ച പ്രകാരം എങ്ങനെ എന്ന് ഏത് കാലത്താണോ നമുക്ക് ഓണറേറിയം ഇൻസെന്റീവും കൂട്ടിത്തരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ആ കാലം വരെ. സർക്കാർ അനുവദിച്ച, കേന്ദ്ര സർക്കാർ അനുവദിച്ചതെങ്കിലും ഇവർക്ക് നടത്തി നടത്തുന്നൂടെ ഞങ്ങൾക്ക്? അതുപോലെ ഇവർ അംഗീകരിക്കുന്നില്ലല്ലോ. കഴിഞ്ഞ മാർച്ചിൽ മാർച്ചിന് മുമ്പേ കേന്ദ്ര സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപ ആക്കിയതാണ്. അതുപോലും ഒളിച്ചു വെച്ചിട്ടല്ലേ ഇരുന്നത് ഇത്രയും കാലം സർക്കാർ. എന്നിട്ട് ഞങ്ങളിപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫണ്ട് വരാനുള്ള സമയം കഴിഞ്ഞു പോയി, ഇനി അടുത്ത വർഷമേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. ആ ആ കേന്ദ്രം അനുവദിച്ച എല്ലാം പൂഴ്ത്തിവെക്കുകയല്ലേ ചെയ്തത്. ഞങ്ങൾക്ക് ഇൻസ ഇരുപതിനായിരം രൂപ അന്ന് മുതലേ മരിച്ചു പോകുന്ന ആശമാർക്കോ അല്ലെങ്കിൽ വിരമിക്കുന്ന ആശമാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പൊ അൻപതിനായിരം രൂപയ്ക്ക് ഇന്ന് വരെ ഒരാശയ്ക്കും കിട്ടിയിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ആ പാർലമെന്റിലെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ആനുകൂല്യം ഉണ്ടെന്നറിയുന്നത്. അപ്പൊ ഇത്രത്തോളം ജനങ്ങൾ തൊഴിലാളി വർഗത്തിനെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരായിട്ട് മാറാൻ ഇവരെങ്ങനെയാണ് ഈ തുടർഭരണത്തിലോട്ട് പോകുന്നതെന്നാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്.
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തവരെ എങ്ങോട്ടാ മാറ്റിയെന്ന് എങ്ങാനും?
അതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആരും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഒന്ന് രണ്ട് പേരെ കയ്യിലെ ഫോൺ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവരൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്താണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തവരെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് ഞങ്ങൾ ഇന്നത്തെ സമരം അവസാനിപ്പിച്ചിട്ട് നാളെ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പ്രക്ഷോഭമായിട്ട് തുടർന്നു പോകും.